അസ്സലാമു അലൈക്കും വാഹമത്തുല്ലാഹി വാബർകാത്തു പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മോ മിനിങ്ങളെ പരിശുത്ത് ഖുറാനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ അഖിലാസ് നമുക്കെല്ലാവർക്കും കാണാതെ അറിയുന്ന ഓതാൻ തന്നെ നമുക്ക് വളരെ എളുപ്പമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ സൂറത്തുള്ളഖിലാസ് എന്നാൽ സൂറത്തുൽ അഖിലാസിൻ്റെ മഹത്വങ്ങളും ആ സൂറത്ത് നമ്മൾ ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ നേട്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ഒരിക്കലും നിങ്ങൾ ആ സുഹൃത്ത് ജീവിതത്തിൽ ഓതാതെ പോകില്ല പ്രത്യേകിച്ചിട്ടും ഇന്നത്തെ ഈ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരാണ് കാരണം ഈ ക്ലാസ് നിങ്ങൾ മുഴുവനായിട്ടും കേട്ട് കഴിഞ്ഞാൽ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇൻഷാല് നിങ്ങൾ കുൽ അഹദ് എന്ന ഈ ചെറിയ സുഹൃത്ത് നിങ്ങൾ പതിവായി ഓതിയിരിക്കും അള്ളാഹു സുബഹാൻ ഹോ തല അതിന് തോഫീഖ് നൽകട്ടെ മാത്രമല്ല ഈ സൂറത്ത് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ഓദിക്കൊണ്ട് അള്ളാഹു സുബഹാൻ ഹോ താലയോട് നിങ്ങൾ ദുവാ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ഇൻഷാല് അത് അള്ളാഹു സുബഹാൻ ഹോത്താലങ്ങൾക്ക് നിറവേറ്റിത്തരും നിങ്ങളുടെ ദുവാ അള്ളാഹു സുബഹാൻ ഹോ തല സ്വീകരിക്കും കാരണം നിങ്ങൾ ഓതുന്നത് പരിശുദ്ധ ഖുറാനിലെ സൂറത്തുൽ അഹ്ലാസാണ് എഹ്ലാസിൻ്റെ മഹത്വങ്ങളും ഗുണങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം പറയാനുണ്ട് എന്നാൽ ഞാൻ ചെറിയൊരു രൂപത്തിൽ നിങ്ങൾക്ക് ഈ സൂറത്തിനോടുള്ള ഇഷ്ടം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവായി നിങ്ങൾ ഓതാൻ വേണ്ടിയിട്ട് ഈ കുൽഹഅല്ലാഹു അഹദി എന്ന ഈ സൂറത്തിൻ്റെ ചെറിയൊരു മഹത്വവും അതിൻ്റെ ഒരു ചരിത്രവും ഞാൻ പറഞ്ഞുതരാം മുത്തുൻ നബി സലാഹു അലഹി വസ്ലമാങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് സൂറത്തുല്ലഹ്ലാസ് അത് മുത്തുനബിയുടെ മധു ആണ് മാത്രമല്ല ആ സൂറത്ത് അള്ളാഹുവിൻ്റെ തൊഹീദാണ് അള്ളാഹു സുബാനഹു താല അള്ളാഹു സുബഹാനഹു താലയെയും അതുപോലെ മുത്തുൻ നബി സലാഹു അലഹി തങ്ങളെയും നമുക്ക് മനസ്സിലാക്കിത്തരുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ അഖ്ലാസ് അതുകൊണ്ട് തന്നെ മുത്തൻ തങ്ങൾ പരിശുദ്ധ ഖുറാനിലെ സൂറത്തുൽ അഖ്ലാസിനെ കുറിച്ച് പറഞ്ഞതുപോലെ മറ്റു സൂറത്തുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല നമുക്കറിയാം സൂറത്തുൽ അഹ്ലാസ് ഒരു പ്രാവശ്യം ഓദിക്കഴിഞ്ഞാൽ പരിശുദ്ധ ഖുറാനിലെ പത്ത് ജുസ ഓതിയതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക അതുപോലെ തന്നെ സൂറത്തുൽ അഖ്ലാസ് രണ്ട് പ്രാവശ്യം ഓതി മോദിക്കഴിഞ്ഞാൽ പരിശുത്ത് ഖുറാനിലെ ഇരുപത് ജുസ ഓതിയതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക എന്നാൽ മൂന്ന് പ്രാവശ്യം ഓതി കഴിഞ്ഞാൽ സൂറത്തുൽ അഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതി കഴിഞ്ഞാൽ പരിശുദ്ധ ഖുറാൻ ഖത്തം തീർത്തതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി മാ തങ്ങൾ പറയുകയാണ് മൂന്ന് വട്ടം നമ്മൾ സൂറത്തുൽ അഖിലാസ് ഓദിക്കഴിഞ്ഞാൽ ഒരു ഹത്തം ഓദ്യിയതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും പ്രിയപ്പെട്ടവരെ അത്രയ്ക്കും വലിയ മഹത്വമാണ് അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി ഹരിഹിംസല തങ്ങൾ പരിശുദ്ധ ഖുർആനിലെ മറ്റു സൂറത്തുകളേക്കാൾ മഹത്വം ശ്രേഷ്ഠത ഈ സൂറത്തുൽ അഖിലാസിന് പ്രത്യേകം എടുത്തു പറഞ്ഞത് മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ ഹയാത്ത് കാലത്ത് ഹയാത്ത് കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു ലക്ഷം സൂറത്ത് ലഹ്ലാസ് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ആ സൂറത്ത് ലഹ്ലാസ് നമുക്ക് വെളിച്ചമായി നമുക്ക് താങ്ങും തണലുമായി നമുക്ക് സഹായമായി കാവലായി നമുക്ക് നാളെ കബറിൽ കിടക്കുമ്പോൾ നമ്മിലേക്ക് വരും ഇപ്പോൾ നമ്മൾ നല്ല ബെഡിലാണ് കിടക്കുന്നത് നല്ല സ്പ്രിംഗ് ഒക്കെ ഉള്ള ബെഡിൽ നല്ല എ സി റൂമിൽ അതുപോലെ തന്നെ നല്ല വിരിപ്പിൽ മെത്തയിൽ പട്ടു മെത്തയിലൊക്കെയാണ് പലരും അന്തി ഉറങ്ങുന്നത് മാത്രമല്ല നമുക്ക് കൂട്ടുകെടുക്കാൻ നമ്മുടെ ഭാര്യയുണ്ട് നമ്മുടെ മക്കളുണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടപ്പെട്ടവർ എല്ലാവരും നമുക്കുണ്ട് നമുക്കൊരു പേടിയുമില്ലാതെ ഈ ഭൂമി ലോകത്ത് നമ്മൾ നല്ല സുഖത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ വളരെ കുറച്ച് കാലം മാത്രമേ നമുക്ക് ഇവിടെ ജീവിതം ഉള്ളൂ എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം പിന്നീട് നമ്മിലേക്ക് കടന്നു വരുന്നത് മരണമാണ് മരണത്തിൽ ആണെന്നോ പെണ്ണെന്നോ ഇല്ല മരണത്തിന് വയസ്സനാണോ ചെറുപ്പക്കാരനാണോ എന്നൊന്നുമില്ല അതുപോലെ തന്നെ വലിയ പണക്കാരനാണോ ദരിദ്രനാണോ എന്നില്ല വലിയ ഉസ്താദാണോ തങ്ങളാണോ എന്നൊന്നുമില്ല എത്ര വലിയ പദവിയുണ്ടെങ്കിലും വലിയ രാജാവാണെങ്കിലും മന്ത്രിയാണെങ്കിലും ആരും തന്നെ ആയിക്കോട്ടെ ഈ ദുനിയാവിൽ എത്ര വലിയ പദവിയോടുകൂടി ജീവിച്ച ആളുകളും അവസാനം മരണം പിടിപെടും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം എന്നാൽ പ്രിയപ്പെട്ടവരെ പിന്നീട് നമ്മൾ പോയി കിഴക്കാനുള്ളത് ആരാരും ഇല്ലാത്ത കബറിലാണ് ഇരുട്ടേറിയ കബറിലാണ് അവിടെ നമുക്ക് കൂട്ടിക്കിടക്കാൻ നമ്മുടെ ഭാര്യയില്ല മക്കളില്ല നമുക്ക് സഹായം ചോദിക്കാൻ നമ്മുടെ മാതാപിതാക്കളില്ല നമുക്ക് വേണ്ടപ്പെട്ടവരില്ല ആരാരും ഇല്ലാത്ത ആ ഇരുട്ടേറിയ കബറിൽ നമുക്ക് സഹായത്തിനായി എത്തുന്നത് നമ്മൾ കുൽഹുഅള്ളാഹു അഹദ് എന്ന സൂറത്ത് ആയിരം പ്രാവശ്യം നമ്മൾ നമ്മുടെ ഹയാത്തിൻ്റെ കാലത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അത് നമുക്ക് കബറിൽ ഒരു വെളിച്ചമായി ഒരു താങ്ങും തണലായി നമുക്കൊരു സഹായമായി എത്തുമെന്ന് മുത്തലബ് സാഹു അലഹി വസ്ല്ലാം തങ്ങൾ പറയുകയാണ് നാം െല്ലാവരും ഒരുപാട് അമലുകൾ ചെയ്യുന്നവരാണ് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് ഒരുപാട് അത്ബാധത്തുകൾ എടുത്തവരാണ് എന്നാൽ അതൊക്കെയും നമുക്ക് ഖബറിൽ കൂട്ടായി വരുമെങ്കിലും അതിനേക്കാൾ ഉന്നതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഖബറിൽ നമുക്ക് ഏറ്റവും വലിയ വെളിച്ചമായി കൂട്ടായി നമുക്ക് നിൽക്കുന്നത് അത് സോറത്തുൽ അഹ്ലാസ് ആയിരിക്കുമെന്ന് മുത്തനബി സാഹു അലഹി മാ തങ്ങൾ പറയുകയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മുനിയങ്ങളെ നിങ്ങളുടെ ഹയാത്ത് കാലത്ത് നിങ്ങൾ ഒരു ലക്ഷം സൂറത്ത് ലഹ്ലാസ് ഓതി വെച്ച് നിങ്ങൾ അത് അവിടെ സ്റ്റോക്ക് ചെയ്തോ എന്നാൽ അത് നമുക്ക് നമ്മുടെ കബറിൽ കൂട്ടായി വരും നമുക്ക് കൂട്ടായി വരും മുത്തനും സെല്ലോ ഒലഹിംസെല്ലോ മാത്രങ്ങൾ പറയുകയാണ് നിങ്ങൾ ഒരു ലക്ഷം സൂറത്ത് ലഹ്ലാസ് നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾ ഓതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മരണപ്പെട്ട് നിങ്ങൾ കബറിലേക്കെത്തുമ്പോൾ ആ സൂറത്തുൽ അഹ്ലാസ് നിങ്ങൾക്ക് സഹായമായി നിങ്ങൾക്കൊരു വെളിച്ചമായി അത് പത്ത് ലക്ഷമായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനെ നമ്മൾ ഇവിടെ ജീവിച്ചതിനേക്കാൾ കൂടുതൽ കാലം ചിലപ്പോൾ ഖബറിലായിരിക്കും കിടക്കേണ്ടത് എത്രയെത്ര ആളുകളുണ്ട് രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ മരണപ്പെട്ടു പോയവർ അവരൊക്കെയും ഇപ്പോഴും ഖബറിൽ കിടക്കുകയാണ് എന്നാൽ അവരൊക്കെയും ചിലപ്പോൾ ജീവിച്ചത് ഒരു എഴുപത് വർഷമോ അല്ലെങ്കിൽ നൂറ് വർഷമോ അല്ലെങ്കിൽ നൂറ്റി ഇരുപതോ അങ്ങനെ വളരെ ചുരുക്കം വർഷം മാത്രമായിരിക്കും അവർ ഭൂമിയിൽ ജീവിച്ചത് എന്നാൽ ആയിരക്കണക്കിന് വർഷം കവറിലാണ് അവർ ഇപ്പോഴും കിടക്കുന്നത് ആ കവറിൽ നമുക്ക് ഒരു പേടിയും കൂടാതെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും പ്രാഹത്തോടു കൂടിയും കബറ് ജീവിതം നമുക്ക് കഴിച്ചു കൂട്ടാൻ നിങ്ങളെല്ലാവരും സൂറത്തലഹ്ലാസ് ഒരു ലക്ഷം നിങ്ങളുടെ ഹയാത്ത് കാലത്ത് നിങ്ങൾ ഓതുക അള്ളാഹു നൽകട്ടെ ആമീൻ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾക്ക് ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ചരിത്രം പറഞ്ഞു തരാം അള്ളാഹുവിൻ്റെ റസൂലിന് അടുത്ത ഒരു ഇഷ്ടമുള്ള സ്നേഹമുള്ള ഒരു ഉണ്ടായിരുന്നു ആ സ്വഹാബിയുടെ പേരാണ് മൊറാവിയതുബിന് മൊറാവിയ മുത്ത് നബിഹു അലഹി തങ്ങൾ മദീനയിൽ ഇല്ലാത്ത സമയത്ത് മൊറാവിയതുബിന് മൊറാവിയ എന്ന നബി നബിഹു തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ സ്വഹാബി വഫാത്തായി ആ സമയത്ത് മുത്തനബി സലാഹു അലഹി തങ്ങൾ മദീനയിലില്ല മുത്തനബി സലാഹു അലഹി തങ്ങൾ തബൂക്കിലേക്ക് പോയിരിക്കുകയാണ് തബൂക്കിലേക്ക് മദീനയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്യണം അത്രയും ദൂരത്തിലാണ് മുത്തനബി സലാഹു അലഹി തങ്ങൾ പോയിട്ടുള്ളത് അന്ന് ഇന്നത്തെ പോലെ വാഹനങ്ങളില്ല വിമാനങ്ങളില്ല ട്രെയിനില്ല കാറില്ല മറ്റ് ബൈക്കുകളോ അത്തരത്തിലുള്ള വാഹനങ്ങളൊന്നും ഇല്ലാത്ത കാലമാണ് അന്ന് യാത്ര പോയത് കുതിരപ്പുറത്തായിരുന്നു അങ്ങനെ അവിടെ നിന്നും തബൂക്കിൽ നിന്നും മുത്തുബ് സലാഹു അലഹി തങ്ങൾക്ക് തിരിച്ച് ഈ സുഹാബിയുടെ മയത്ത് നമസ്കരിക്കാൻ വേണ്ടി എത്തണമെങ്കിൽ അത് വലിയ പാടുള്ള കാര്യമാണ് മാത്രമല്ല മുത്തലിം സലാഹു അലഹി തങ്ങൾ ഈ സുഹാബി വാത്തായത് അറിഞ്ഞിട്ടില്ല മാത്രമല്ല ആ സമയത്ത് തബൂക്ക് യുദ്ധം മുഖത്തെത്തി നിൽക്കുകയുമാണ് ആ സമയത്താണ് മലക്ക് ജിബിലി അലൈഹി സ്ലാം മുത്തുലബ് സലാഹു അലഹു സല്ല തങ്ങളുടെ അരിയിൽ വന്ന് ഈ വിവരം പറയുന്നത് മുത്തനബിയെ മൊഴാബിയത്തു പിന് മോഴാബിയ എന്ന സുഹാബി വഫാത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞു അത് കേട്ടപ്പോൾ മുത്തലിബ് സലാഹു അലഹിമ തങ്ങൾക്ക് വലിയ നീറ്റലുണ്ടായി മനസ്സിന് വലിയ ടെൻഷനുണ്ടായി മൊഴാവിയ പിന്നെ മൊഴവിയുടെ ആ സുഹാബിയുടെ വേർപാട് മുത്തുനബിഹു തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല വലിയ വിഷമമായി അത്രക്കും വലിയ അടുപ്പവും സ്നേഹവുമായിരുന്നു ആ സ്വഹാബിയുമായിട്ട് മുത്തുനബിക്ക് ഉണ്ടായിരുന്നത് ആ സമയത്ത് മുത്തുനബിയുടെ വിഷമം കണ്ട് പ്രയാസം കണ്ട് മലക്ക് ജബിഅലൈഹി സ്ലാം ചോദിച്ചു മുത്തുനബിയെ നിങ്ങൾക്ക് മദീനയിലേക്ക് പോകണോ ആ സ്വഹാബിയുടെ മയ്യത്ത് നമസ്കരിക്കണോ എന്ന് ചോദിച്ചു ആ സമയത്ത് മുത്തുനബി പറഞ്ഞു അതെ എനിക്ക് മദീനയിലേക്ക് പോകണം മൊഹാബിയെത്തു മൊഴാബിയുടെ മയ്യത്ത് എനിക്ക് നമസ്കരിക്കണം എന്ന് പറഞ്ഞു ആ സമയത്ത് ജിബിലി അലൈഹി സ്ലാം അവിടേക്കുള്ള വൈ ഒരുക്കിക്കൊടുത്തു സെക്കൻഡുകൾക്കുള്ളിൽ മുത്തുനബിസ് അലഹബ്സ് തങ്ങൾ മദീനയിലെത്തി മദീനയിൽ എത്തിയപ്പോഴേക്കും ആ സ്വഹാബിയുടെ മയ്യത്ത് ജനാസ ഖബറടക്കി മൂടൽ വെച്ച് മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ് ആ സമയത്താണ് മുത്തനബ് സലാഹു അലഹ വല്ലാ മാത്തങ്ങൾ അവിടെ എത്തിയത് എന്നാൽ ആ സമയത്ത് മുത്തനബ് സലാഹു അലഹ വസ്ലമാങ്ങൾ ആ കവറിൻ്റെ അരിയിൽ നിന്നും മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് തെക്കി ബർ നിന്നപ്പോൾ ആ സമയത്ത് ആകാശത്ത് നിന്നും വലിയൊരു ശബ്ദം ആ ശബ്ദം കേട്ട് മുത്തുൻ സലാഹു അലഹുല്ലാം മാത്തങ്ങൾ ആകാശത്തേക്ക് നോക്കിയപ്പോൾ തുരതുരാ മലക്കുകൾ ഇറങ്ങുകയാണ് ഭൂമിയിലേക്ക് ലക്ഷക്കണക്കിന് മലക്കുകളാണ് ഇറങ്ങുന്നത് അങ്ങനെ ജനനത്തിൽ ബാക്കി മുഴുവൻ ആ കബസ്ഥാനി മുഴുവൻ മലക്കുകളെ കൊണ്ട് നിറഞ്ഞു അങ്ങനെ മുത്തനബ്ലാഹു അലഹി മാ തങ്ങൾ തെക്കി ബീർ കെട്ടിയപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് സുബഹാന ജനത്തിൽ ബക്കയിൽ ആ വിശാലമായ സ്ഥലത്ത് ഒരു സൂചി പോലും വീയാൻ സ്ഥലമില്ല ഒരു തരി മണൽ പോലും വീയാൻ സ്ഥലമില്ല അത്രത്തോളം മലക്കുകളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ് അത്രത്തോളം മലക്കുകളാണ് ഈ സുഹാബിയുടെ മയ്യത്ത് നമസ്കാരി നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ആകാശലോകത്തിൽ നിന്നും അള്ളാഹു സുബാനഹു തല ഇറക്കി വിട്ടത് അങ്ങനെ മുത്തലിം സല്ലാഹു അലൈഹി തങ്ങൾ ആ ജനാസ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മലക്ക് ജിബ്രിൽ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു ജിബ്രിയിലെ എന്താണ് ഇത്രയധികം മലക്കുകൾ ഈ സുഹാബിയുടെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എത്തിയത് എന്ന് ചോദിച്ചപ്പോൾ ജിബ്രിൽ അലൈ സ്വലാത്തു വസ്സലാം പറഞ്ഞോ ഈ സ്വഹാബി അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഒരുപാട് സൂറത്തുൽ അഹ്ലാസ് പാരായണം ചെയ്തവരാണ് സൂറത്തുൽ അഹ്ലാസ് ധാരാളം ഓതിയിട്ടുള്ള ഒരു സ്വഹാബിയാണ് അത്രത്തോളം സൂറത്തുൽ അഹ്ലാസ് കുൽഹു അള്ളാഹു അഹദ് എന്ന ആ സൂറത്ത് ഊദ്യ മറ്റാരും ഇവിടെ ഇല്ല എന്ന് ജിബ്രീൽ അലൈഹി സ്ലാം മുത്തുനബി സലാഹുഅലഹി മാത്തങ്ങോട് പറഞ്ഞു മാത്രമല്ല ജിബ്രിഇൽ അലൈഹി സ്വലാം മുത്ത് പറയുകയാണ് മുത്തുനബിയെ ഇത് മൊഴാവിയും മൊഴാവിയല്ലേ അദ്ദേഹത്തിൻ്റെ പേര് അറിയാത്ത ഒരു മലക്കുകളും അള്ളാഹുവിൻ്റെ ബാനലോകത്തില്ല എന്ന് പറഞ്ഞു മാത്രമല്ല മലക്കുകൾക്കൊക്കെ അദ്ദേഹത്തോട് വലിയ മുഹബത്താണ് വലിയ ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് മുത്തനബിയെ അങ്ങ് നിസ്കരിക്കാൻ തെക്കിബീർ കെട്ടിയ കെട്ടാൻ നിന്നപ്പോഴേക്കും മലക്കുകളെല്ലാം അബ്ബാഹുവിനോട് പറയുകയാണ് ഞങ്ങളും പോകട്ടെ മൊഴാവിയത്ത് പിന്നെ മൊഴാവിയയുടെ മയ്യത്ത് നമസ്കരിക്കാൻ എന്ന് അള്ളാഹുവിനോട് നിരന്തരം പറഞ്ഞപ്പോൾ അള്ളാഹു സുബഹാൻ ഹോ താല അവർക്ക് സമ്മതം നൽകിയത് കൊണ്ടാണ് അവരെല്ലാവരും ഇവിടെ ഈ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് അവർ എത്തിയത് ആ സമയത്ത് മുത്തൻ നബി തങ്ങൾ ചോദിച്ചു എന്തുകൊണ്ടാണ് മലക്കുകൾക്കെല്ലാം മൊഴാവിയത്ത് വരും മൊഴാബിയ എന്ന ഈ സ്വഹാബിയോട് ഇഷ്ടം തോന്നാൻ കാരണം സ്നേഹം തോന്നാൻ കാരണം അടുപ്പം തോന്നാൻ കാരണം ആ സമയത്ത് അലി ഇസ്ലാം പറയുകയാണ് നിങ്ങളുടെ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഇത്രയധികം സൂറത്ത് ലഹ്ലാസ് കുൽഹുഅഹുഅഹദ് എന്ന ആ സൂറത്ത് പാരായണം ചെയ്തവർ ഇല്ല ധാരാളം സൂറത്തുല്ലഹ്ലാസ് പാരായണം ചെയ്ത ഒരു വ്യക്തിയാണ് മുആവിയത്ത് പിന്നെ മുആവിയ എന്ന ഈ സുഹാബിയെന്ന് ജിബ്രിൽ അലിസ്ലാം മുത്തനബി സലഹു അലഹിബുസ്മാങ്ങോട് പറഞ്ഞു അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്ക് ഖബറിലും നാളെ പരലോകത്തും ആഷറയിലുമൊക്കെ നമുക്കൊരു രക്ഷകനായി നമുക്കെത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു സഹായമായി നമുക്കൊരു വെളിച്ചമായി എത്താൻ വേണ്ടി എല്ലാവരും നിർബന്ധമായിട്ടും നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങളൊരു ലക്ഷം സൂറത്ത് ലഹ്റാസ് നിർബന്ധമായിട്ടും പാരായണം ചെയ്യുക അതൊരു ദിവസം കൊണ്ട് നിങ്ങൾ ഓതേണ്ട നിങ്ങൾ ഓരോ ദിവസം നിങ്ങൾക്ക് കഴിയുന്ന സൂറത്ത് ഓതുക എന്നിട്ട് നിങ്ങൾ അതൊരു ലക്ഷം എണ്ണം വരെ ഓതി തീർക്കുക അതിന് നൽകട്ടെ ആമീൻ െ സൂറത്തിൽ അഖിലാസിനെ നിങ്ങൾ ധാരാളം സ്നേഹിക്കുക ഇഷ്ടപ്പെടുക ധാരാളം ജീവിതത്തിൽ പാരായണം ചെയ്യുക സൂറത്തിൽ അഖലാസിനെ ഇഷ്ടപ്പെടുന്നവർക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു അപ്പോൾ സൂറത്തിൽ അഖിലാസ് നമ്മൾ ധാരാളം പാരായണം ചെയ്യുന്നത് നമുക്ക് സ്വർഗം കിട്ടാൻ വരെ അത് കാരണമാകും മാത്രമല്ല പ്രിയപ്പെട്ടവരെ സൂറത്ത് ലഹ്ലാസ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അതായത് നിങ്ങൾ വീട്ടിൽ നിന്നും പുറത്തുപോയി വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം നിങ്ങൾ ജീവിതത്തിൽ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ദാരിദ്ര്യം ഉണ്ടാകില്ല സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല പണം ഇല്ല എന്നുള്ളൊരു വിഷമം നിങ്ങൾക്ക് മരണം വരെ ഉണ്ടാകില്ല ആ ഒരു സ്വഭാവം നിങ്ങൾ ജീവിതത്തിൽ പതിവായിക്കൊണ്ട് നടന്നാൽ സൂറത്തുൽ അഖിലാസ് പത്ത് വട്ടം നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു സുബഹാന ഹോ തല നമുക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം പണിയും മാത്രമല്ല നൂറ് പ്രാവശ്യം നമ്മൾ സൂറത്തുൽ അഖിലാസ് ഓതുകയാണെങ്കിൽ അള്ളാഹു സുബഹാനോ തല നമ്മൾ ചെയ്തു പോയ വർഷത്തെ പാപങ്ങൾ പുറത്തു തരും വളരെ കുറച്ച് എണ്ണം നമ്മൾ ഓതുമ്പോഴേക്കും അള്ളാഹു സുബ് താല നമുക്ക് നൽകുന്നത് വലിയ വലിയ വമ്പൻ പ്രതിഫലങ്ങളാണ് അത്രക്കും വലിയ പ്രതിഫലം നൽകുന്ന ഈ സൂറത്ത് പ്രിയപ്പെട്ടവരെ നമുക്ക് ഓതിക്കൊണ്ട് നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നേടിയെടുക്കാം സാധിച്ചെടുക്കാം നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കാം നമ്മുടെ ധ അള്ളാഹു സുബാനഹു താല സ്വീകരിക്കും ഇൻഷാല്ല അതുകൊണ്ട് പ്രിയപ്പെട്ട മൊമ്മങ്ങളെ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ഈ സുഹൃത്തു ഓതിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പാണ് പിന്നീട് വിജയങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ മാത്രമല്ല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ് ബഹാനഹോ തല നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ തരുന്നതാണ് മാത്രമല്ല ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വറക്കത്തും അള്ളാഹു സുബ് ബഹാനു ഹോത്തല നിങ്ങൾക്ക് നൽകും ഇനി ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ എളുപ്പത്തിൽ നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് സൂറത്തിൽ അഹ്ലാസ് ഓതേണ്ട എണ്ണം ഞാൻ പറഞ്ഞു തരാം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ കരുതുക എന്നിട്ട് നല്ല നീയത്തോടു കൂടി നല്ല കൂടി നല്ല കൂടി സൂറത്തിൽ അഹ്ലാസ് ആയിരം പ്രാവശ്യം ഓതി തീർക്കുക ആയിരം പ്രാവശ്യം ഒറ്റ ഇരിപ്പിൽ തന്നെ ഇരുന്ന് ഓതി തീർക്കണമെന്നില്ല എന്നാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് മഹത്വമുള്ളത് ഒറ്റ ഇരിപ്പിൽ ഇരുന്ന് കൊണ്ട് ഓതി തീർക്കുന്നതാണ് എന്നാൽ ഇൻഷാള്ള ഉറപ്പാണ് അള്ളാഹു സുബഹാന ഹോ താല നമ്മൾ വിചാരിച്ച കാര്യം വേഗത്തിൽ നിറവേറ്റിത്തരുന്നതാണ് ഈ സുഹൃത്ത് നിങ്ങൾ ആയിരം പ്രാവശ്യം ഓതുന്നത് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമല്ല നടന്നുകിട്ടുക പരലോകത്ത് അള്ളാഹു സുബഹാന ഹോതല അവൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരു ഉന്നത സ്ഥാനം നിങ്ങൾക്ക് നൽകുന്നതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ സൂറത്തിനെ നിങ്ങൾ ഇഷ്ടപ്പെടാനും ജീവിതത്തിൽ പതിവായി ഓതാനും മാത്രമല്ല ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ ആയിരം സൂറത്തിൽ അഹ്ലാസ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ എളുപ്പത്തിൽ നിറവേറിക്കിട്ടാൻ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ അള്ളാഹു സുബാനുഹോ തല ഉന്നത സ്ഥാനം നൽകാൻ ജീവിതത്തിൽ വിജയിക്കാൻ പരലോകത്തിൽ വിജയിക്കാൻ കബറിൽ വിജയിക്കാൻ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ സൂറത്തുൽ ലഹ്ലാസ് ജീവിതത്തിൽ പതിവായി ഓതുക അള്ളാഹു സുബാൻ ഹോത്താൽ അതിന് തോഫിക്ക് നൽകട്ടെ അള്ളാഹു സുബാനുഹോ താല ഈ സൂഹത്തുൽ അഖ്ലാസിന്റെ ഭരഗത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം നൽകട്ടെ കടങ്ങളെല്ലാം വീട്ടിത്തരട്ടെ ദാരിദ്ര്യം കൊണ്ടുള്ള പരീക്ഷണം പരീക്ഷണമുള്ള സുബഹാനുഹോ തല നമുക്കാർക്കും നൽകാതിരിക്കട്ടെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാതുകളുമുള്ള സുബഹാനുഹോ തല നിറവേറ്റിത്തരട്ടെ രോഗങ്ങൾ കൊണ്ടുള്ളാഹു നാം എല്ലാവരെയും പരീക്ഷിക്കാതിരിക്കട്ടെ എല്ലാ രോഗത്തിൽ നിന്നും നമ്മയും നമ്മുടെ മക്കളെയും കുടുംബത്തെയും എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ ജീവിതത്തിൽ ഉള്ള സമാധാനം നൽകട്ടെ വറക്കത്ത് നൽകട്ടെ ആമീൻ ആലമീൻ അസലക്കും വാർഹത്തു